എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ എവിടെയും ജയിക്കണം എന്ന് തന്നെയാണ് ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള കഥകളിലും വിജയിച്ചിട്ടുള്ള വ്യക്തികളുടെ ജീവിത പാഠങ്ങളിൽ നിന്നും നാം പഠിക്കുന്നത് എവിടെയും ജയിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ കൂടുതൽ മത്സരാധിഷ്ഠിതമായി ഈ ലോകത്ത് താൻ മാത്രം ജയിക്കണം എന്നതിനേക്കാൾ കുറെ കൂടി മാനുഷികമായ ഒരു കാഴ്ചപ്പാട്, തന്നോടൊപ്പം ജീവിക്കുന്ന, തന്നോടൊപ്പം മത്സരിക്കുന്ന മറ്റുള്ളവർ കൂടി ജയിക്കണം എന്ന് തന്നെയാണ്. നമ്മോടൊപ്പം ഒരു മത്സരവേദിയിൽ മാറ്റുരയ്ക്കുന്ന എതിരാളി, അയാൾ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, അല്ലാതെ അയാൾ നമ്മുടെ ശത്രുവോ എതിരാളിയോ അല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മാത്രമായി ജയിക്കണം എന്ന് നാം ആഗ്രഹിക്കില്ല. അവിടെ ആരും തോൽക്കാത്ത മത്സരങ്ങളാണ് ജീവിതത്തിൽ എവിടെയും നാം ആഗ്രഹിക്കുക. ഇതിന് ഉപോദ്ബലകമായ ഒരു സംഭവം രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിയോ ഒളിമ്പിക്സ് ഗെയിമിലെ മൊണാക്കോ ഡയമണ്ട് ലീഗ് മത്സരം നടക്കുകയാണ്. ഹൈജമ്പ് ഇനത്തിലെ ഫൈനലിൽ മത്സരിക്കുകയാണ് ലോക പ്രശസ്ത ഇറ്റാലിയൻ ഹൈജമ്പ് താരമായ ജിയാൻ മാർക്കോ ടാംബരിയും അതോടൊപ്പം ഖത്തർ താരമായ മുത്താസ് ബാർഷേമും. അവർ രണ്ടുപേരും ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കുകയാണ്. അങ്ങനെ വാശിയേറിയ മത്സരം ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് മീറ്റർ എന്നുള്ള ആ ഒരു റെക്കോർഡ് അച്ചീവ് ചെയ്തു. രണ്ടുപേരും രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് മീറ്റർ ഉയരത്തിൽ ചാടിക്കൊണ്ട് ആ ഹൈ ജമ്പില് അവര് അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്തി. ഇനിയും അടുത്തതായി രണ്ട് പോയിന്റ് നാല് എന്ന് പറയുന്ന ആ ഒരു അളവിലേക്ക്, ആ ഒരു ഉയരത്തിലേക്ക് ചാടി അവരുടെ നില മെച്ചപ്പെടുത്തുമ്പോൾ മാത്രമേ ആരാണ് ഒളിമ്പിക്സിലെ സ്വർണ്ണ ജേതാവ് എന്നറിയാൻ കഴിയൂ. അങ്ങനെ ഇരുന്നപ്പോൾ അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. രണ്ട് പോയിന്റ് നാല് മീറ്ററിന് വേണ്ടിയുള്ള ഹൈ ജമ്പിലേക്ക് മത്സരിക്കുന്നതിന് ഇവർ രണ്ടുപേരും തയ്യാറാവുകയാണ്, ജിയാൻ മാർക്കോ ടാംബരിയും മുത്താസ് ബാർഷിമും. അപ്പോഴാണ് റഫറി ഒരു കാര്യം പ്രത്യേകമായി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിൽ മത്സരിക്കുന്ന ജിയാൻ മാർക്കോ ടാംബരിയുടെ കണങ്കാലിൽ ഒരു പരിക്ക് പറ്റുകയും അതേ തുടർന്ന് അദ്ദേഹത്തിന് ഇനി അധികം ഉയരത്തിലേക്ക് ചാടാൻ കഴിയില്ല. അവിടെ മുത്താസ് ബാർഷിമിന് അനായാസം വിജയിക്കാനുള്ള ഒരവസരം ഒരുങ്ങി വരികയും ചെയ്തു. ഇത് കേട്ട് ആ ഇറ്റാലിയൻ ചാമ്പ്യനായ ജിയാൻ മാർക്കോ ടാംബരി വളരെ നിരാശനായി പൊട്ടിക്കരഞ്ഞു. എന്നാൽ ആ സമയത്ത് ഖത്തർ താരമായ മുത്താസ് ബാർഷിം റഫറിയോട് ചോദിച്ചു, ഈ അവസരത്തിൽ ഞാൻ രണ്ട് പോയിന്റ് നാല് മീറ്ററിലേക്ക് ചാടാതെ ഞാൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഈ സ്വർണ്ണ മെഡൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കുമായി പങ്കുവയ്ക്കാൻ കഴിയുമോ? ആ ചോദ്യം കേട്ടപ്പോൾ കായിക ലോകം കണ്ടത് കായിക മത്സര വേദിയിലെ മനുഷ്യത്വത്തിന്റെ ഒരു പുതിയ ഉദയമായിരുന്നു. തന്നോടൊപ്പം മത്സരിക്കുന്ന ആളെ എതിരാളിയായി കാണാതെ തന്റെ സുഹൃത്തിന്റെ കൂടി വിജയത്തിന് വഴി തെളിച്ചു കൊടുക്കുന്ന ആ ഒരു മാനുഷികമായ കാഴ്ചപ്പാട്, ആ ഒരു വലിയ മനസ്സ് മുത്താസ് ബാർഷിം കാഴ്ചവെച്ചപ്പോൾ കായിക ലോകം ഒന്നടങ്കം കൈയടിച്ചു. അങ്ങനെ രണ്ടു പേർക്കും തുല്യമായി സ്വർണ്ണ മെഡൽ ലഭിക്കുന്നതിനുള്ള വേദി ഒരുങ്ങി. സുഹൃത്തുക്കളെ, ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, മത്സരങ്ങളിൽ വിജയിക്കുമ്പോൾ നമ്മോടൊപ്പം മത്സരിക്കുന്നവര് അവരും നമ്മുടെ സഹോദരങ്ങളാണ്. അവർ കൂടി വിജയിക്കുമ്പോഴാണ് നമ്മുടെ വിജയത്തിന് കൂടുതൽ തിളക്കമുണ്ടാവുന്നത്. നമ്മോടൊപ്പം മത്സരിക്കുന്ന നമ്മുടെ എതിരാളി കൂടി വിജയിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിജയത്തിന് മാറ്റുകൂടുന്നത്, തിളക്കമേറുന്നത്. ലോകം അങ്ങനെയുള്ള ദൃശ്യങ്ങളെ, സംഭവങ്ങളെ നെഞ്ചോട് ചേർക്കുന്നത് മാനുഷികതയുടെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന രീതിയിലാണ്. ഉപനിഷത്തിൽ പറയുന്നത് പോലെ തേനത്യക്തേന ഭുഞ്ചിത, ഉപേക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കുക. ത്യാഗത്തിനാണ് കൂടുതൽ ആസ്വാദ്യതയുണ്ടാവുക. അതുകൊണ്ട് ത്യാഗം തന്നെയാണ് ഭോഗത്തേക്കാൾ ഏറ്റവും ആസ്വാദ്യകരമായത്, ആനന്ദകരമായിട്ടുള്ളത്. ചില വിജയങ്ങൾ നാം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ, ചില മത്സരങ്ങൾ നാം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ, സ്വയം തോറ്റുകൊടുക്കാൻ തയ്യാറായാൽ, ചില വേദികളിൽ നാം സ്വയം തോറ്റുകൊടുക്കുകയാണെങ്കിൽ സ്നേഹത്തിന്റെ മുൻപിൽ കുറച്ചൊക്കെ തോൽക്കാനും വിട്ടുകൊടുക്കാനും ഒക്കെ നാം പഠിക്കുക. ജീവിതത്തിൽ, കുടുംബങ്ങളിൽ അത് ആവശ്യമാണ്. എല്ലായ്പ്പോഴും എനിക്ക് ജയിക്കണം, ഞാൻ പറയുന്നത് നടപ്പിലാകണം എന്നുള്ള ആ പിടിവാശി ഉപേക്ഷിച്ചിട്ട് കുറേയൊക്കെ നാം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നാം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നാം ഉപേക്ഷിക്കാൻ തയ്യാറാവുക, കുറേയൊക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുക. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ സന്തോഷം, ആനന്ദം അത് കൂടുതൽ മഹത്വമുള്ളതായിരിക്കും. ഈ ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും സമാനമായ ഒരു വിഷയവുമായി കാണാം. നമസ്കാരം.